നമ്മുടെ ഒരു സുഹൃത്ത് ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ അല്ല, കാശ്മീർ വരെ അല്ല, ഇന്ത്യയും വിട്ട് അങ്ങ് നേപ്പാൾ വരെ പോകാൻ തീരുമാനിച്ചു. എങ്ങനെ? സൈക്കിളിൽ. അതും തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരത്തിൻ്റെ അഭിമാനമായ സീറ്റിൽ നിന്ന് യാത്ര തുടങ്ങുകയാണ്. അങ്ങനെ ഒരു വാർത്ത അറിഞ്ഞാൽ നമുക്ക് വീട്ടിൽ അടങ്ങിയിരിക്കാൻ പറ്റില്ലല്ലോ. ആ വാർത്ത കവർ ചെയ്യാൻ വന്ന ദിവസമാണ് ആ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. ഹലോ വ്യൂവേഴ്സ്, ഇന്ന് Kcyclopediaയുടെ പുതിയൊരു എപ്പിസോഡിലോട് ഏവർക്കും ഹാർദമായ സ്വാഗതം. ദേ ഒരു ചെറിയ പരിപാടി, ഒരു ലോക്കൽ മലയാളി, ഇതൊന്ന് നോക്കി വെച്ചോളൂ. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി പറയുകയാണ്. ദേ ഇവിടെ ഒരു മാപ്പൊക്കെ വരച്ചിട്ടുണ്ട്, അങ്ങ് തീരുന്നില്ല. ദേ പഞ്ചാബ്, ഉത്തരാഖണ്ഡ് വഴി നേപ്പാൾ വരെ ആശാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വിശേഷമാണ്. ദേ ഈ കാണുന്ന ആളല്ലേ, അല്ലേ? ഈ കാണുന്ന ആളെ നോക്കിക്കോളൂ. അപ്പം മച്ചാനെ പേര് പറഞ്ഞോ?
എൻ്റെ പേര് Rasheed.
Rasheed, എവിടെ നിന്ന് വരുന്നു?
സ്ഥലം മലപ്പുറമാണ്, മലപ്പുറം കാടാമ്പുഴ.
കാടാമ്പുഴ. എന്താണ് ഉദ്ദേശം?
ഉദ്ദേശം യാത്ര ചെയ്യണം.
ആ, യാത്ര ചെയ്യണം.
കഴിഞ്ഞൊരു 6 വർഷത്തോളമായിട്ടുള്ള ഡ്രീമാണ് വലിയൊരു യാത്ര പോകുക എന്നുള്ളത്.
ആ, ഓക്കെ.
അപ്പോൾ അതിന് കിട്ടിയ ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് സൈക്കിൾ മുഖാന്തരം ഒരു യാത്ര പോവുക.
ആ ആ ശരി. ഇന്ത്യയുടെ സ്പന്ദനമൊക്കെ തൊട്ടറിയാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശമാണ്. അപ്പോൾ യാത്ര തന്നെയാണ്.
തീർച്ചയായിട്ടും.
എത്ര ദിവസത്തെ പരിപാടിയാണ്?
നമ്മൾ 335 ദിവസം അഥവാ 11 മാസമാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
335 ദിവസം, 11 മാസം. എത്ര കിലോമീറ്റർ ടോട്ടൽ കവർ ചെയ്യണം?
ടോട്ടൽ അങ്ങോട്ട് 8000 കിലോമീറ്റർ വരുന്നുണ്ട്.
ആ,
8000 8000 ഏകദേശം നമ്മൾ 16,000 കിലോമീറ്ററാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അപ്പ് ആൻഡ് ഡൗൺ എടുക്കുന്നുണ്ട്.
ഓക്കെ. 16,000 കിലോമീറ്റർ 11 മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ പതുക്കെ വളരെ നൈസായിട്ട് കറങ്ങി കറങ്ങി അങ്ങനെ പോകാന്നുള്ളതാണ്, അല്ലാതെ മറ്റേ ആരെയും തോപ്പിക്കാനൊന്നുമില്ല.
അതെ, ഞാൻ ഇല്ല,
ആ, ഓക്കെ. അപ്പോൾ മൊത്തം എൻജോയ് ചെയ്ത് പോകാന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
ശരി. അപ്പോൾ എന്തൊക്കെയാണ് വണ്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. മോണ്ട്രയുടെ ഡൗൺ ടൗൺ ആണ്, പുതിയ വണ്ടിയാണ് അല്ലേ?
പുതിയതാണ്,
ഞാൻ വണ്ടി കണ്ടപ്പോഴേ പറഞ്ഞു കുളിപ്പിച്ച് വെച്ചേക്കാണല്ലോ. അപ്പം പുള്ളി പറഞ്ഞു പുതിയ വണ്ടിയാണ്. അപ്പോൾ പുതു പുത്തനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ട്? ഇതെന്താണ് സാധനം? ടെൻ്റാണോ?
ടെൻ്റാണ്, മാറ്റ്.
ഇതിൻ്റെ അകത്ത് ബാക്കി ഇതെന്താണ്? യോഗ മാറ്റാണ്, ആ വിരിച്ച് കിടക്കാനുള്ളത്.
യെസ്.
ഇതിൻ്റെ അകത്ത് ബാക്കി എന്തൊക്കെ? ഇത് ആ
ഇല്ല, നമ്മൾ അത്യാവശ്യത്തിന് വേണ്ട ഒരു 4 ജോഡി ഡ്രസ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു 5 ജേഴ്സി എടുത്തിട്ടുണ്ട്, ടീഷർട്ട് 5 എണ്ണം ഉണ്ട്, പിന്നെ 2 ഷോർട്ട്സ്, ഒരു ഫാൻറ്റ്.
അത്രയേ ഉള്ളൂ. ആ ആ ആ ആ ഓക്കെ. അപ്പോൾ ഈ ഭക്ഷണം കിട്ടാത്ത സ്ഥലങ്ങളിലൊക്കെ പോയാൽ എന്ത് ചെയ്യും?
അത്ര. ഭക്ഷണം കിട്ടാത്ത സ്ഥലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു ഇതില്ല.
ആ
കാരണം നമ്മൾ വെജിറ്റബിൾസ് കഴിക്കാൻ റെഡിയാണ്, അതേപോലെ തന്നെ ഫ്രൂട്ട്സ്.
ആ ആ ഓക്കെ ഓക്കെ.
ഇതാണ് മെയിനായിട്ട് ഭക്ഷണമായിട്ട് നമ്മൾ കാണുന്നത്. 2 നേരം എന്തായാലും വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ ആയിരിക്കും.
ആ ആ ആ ആ
പിന്നെ ഒരു നേരം നമ്മൾ ഫുഡ് പ്രതീക്ഷിക്കുന്നുള്ളൂ.
ആ
അത് ഏത് സമയത്താണോ കിട്ടുന്ന സമയത്ത് നമ്മൾ കഴിക്കുക.
Okay okay okay. അപ്പം അങ്ങനെ മുൻധാരണകളൊന്നുമില്ല, വലിയ പ്രിപ്പറേഷനൊന്നും ഇല്ലാത്ത ഒരു യാത്രയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
അങ്ങ് എന്താണ് ഫ്ലോ പോലെ പോവാം. ആ ആ ആ പോകാൻ പറ്റിയില്ല.
പ്ലാനിങ്ങുകൾ ഒരുപാട് ചെയ്തിരുന്നു. ചെയ്ത സമയത്തൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പോകാൻ പറ്റിയിട്ടില്ല പല സാഹചര്യങ്ങൾ കാരണം.
ശരി ശരി. ആ,
അപ്പോൾ ഇത് പ്ലാനിങ്ങുകളൊന്നും നമ്മൾ മുൻകൂട്ടി ചെയ്തിട്ടില്ല.
ഓക്കെ.
നമ്മൾ ഇറങ്ങണമെന്ന് കരുതി, ഒരു മാസം മുമ്പ് ഇറങ്ങണമെന്ന് കരുതി ഇറങ്ങി.
ആ, ഇറങ്ങി. അപ്പോൾ യാത്രയുടെ റൂട്ട് എങ്ങനെയാണ്? ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, ആദ്യം നേരെ എങ്ങോട്ടാണ്?
നമ്മൾ ഇവിടുന്ന് നേരെ ഇന്ന് സ്റ്റേ വരുന്നത് പൂവാറിലാണ്.
ആ, ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞാൽ അവിടുന്ന് നേരെ അടുത്ത സ്റ്റേ നമുക്ക് നാഗർകോവിലാണ്.
ആ
പിന്നെ അത് കഴിഞ്ഞാൽ തിരുനെൽവേലിയാണ്.
ആ
നമ്മളങ്ങനെ തമിഴ്നാട് വഴി കവർ ചെയ്യും.
ആ ഓക്കെ.
ഒസൂറിന്ന് കർണാടക സ്റ്റേറ്റിലോട്ട് കയറാനുള്ള പ്ലാനിങ്ങാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. വീട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണോ അതോ എന്താണ് വീട്ടിലേക്കൊരു അവസ്ഥ?
ആദ്യം ചെറിയൊരു എതിർപ്പുണ്ടായിരുന്നു.
ശരി.
ഇപ്പോഴും പാരൻസിന് വാപ്പ കറക്റ്റ് അറിയത്തില്ല.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഉമ്മാനോടും പിന്നെ ബ്രദേഴ്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ.
ആ ശരി ശരി. വാപ്പ ഈ വീഡിയോ കാണാൻ സാധ്യതയുണ്ടോ?
100% ചെറിയ രീതിയിൽ.
അപ്പൊ പണി കിട്ടുമോ? പുള്ളിക്ക് ടെൻഷൻ കൊടുക്കണോ?
ഇല്ല, കുഴപ്പമില്ല.
ശരി, ഓക്കെ. അപ്പം ഇങ്ങനെ കറങ്ങി പോവാന്നുള്ളതാണ് ഉദ്ദേശം. അപ്പൊ ബ്രോ അല്ലാതെ എന്താ ചെയ്യുന്നത്? ഇതിന് പുറമെ എന്താ ചെയ്യുന്നത്?
ഞാൻ ഹോട്ടൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
അല്ലാതെ വാട്ടർ പ്രൂഫിങ്, പെയിൻറ്റിങ് ആ ഫീൽഡുകളിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഇതിന് എങ്ങനെയാണ് വരുമാനം? ഇത് എന്തായാലും കുറച്ച് ചിലവാകുന്ന പരിപാടിയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ചിലവൊക്കെ എങ്ങനെയാണ്?
ഓൾറെഡി കുറച്ച് സ്പോൺസേഴ്സ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
സൈക്കിളൊക്കെ നമുക്ക് സ്പോൺസർഷിപ്പിലൂടെ കിട്ടിയാണ്.
ആ അടിപൊളി അടിപൊളി. ആ
പിന്നെ അതല്ലാതെ ഇപ്പോൾ നമ്മൾ രാവിലെ 6 മണിക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ 10 മണി വരെ റൈഡ് ചെയ്യുന്നുള്ളൂ.
ഉം, ഉം. ആ
അതിന് ശേഷം വർക്കിംഗ് ഡേകളിലെല്ലാം നമ്മൾ വെള്ളം, മിനറൽ വാട്ടർ വിറ്റിട്ടാണ് നമ്മൾ ചിലവിനുള്ള മാർഗം കണ്ടെത്തുന്നത്.
ആ ഉം, ഉം, ഉം. ഓക്കെ.
പിന്നെ സൺഡേകളിൽ നമ്മൾ ആക്രി പെറുക്കി വിറ്റിട്ട് ചിലവിനുള്ള മാർഗം കണ്ടെത്തുന്നുണ്ട്.
ഉം, ഉം, ഉം. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അല്ല, നമ്മളിനി
ആ ഓ ഓ ഓക്കെ ഓക്കെ. ആ ആ.
യാത്രയിൽ ചെയ്യാനുള്ള
അതെങ്ങനെ പ്രായോഗികമാവും?
എങ്ങനെയാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാലും ഇപ്പോൾ നമ്മളെ ഇന്ത്യയെ സംബന്ധിച്ച് ചവറും വേസ്റ്റും ഇല്ലാത്ത സ്ഥലങ്ങളില്ല.
ആ ആ ഉം. ആ ശരിയാണ് ശരിയാണ്.
അപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് എന്ത് കിട്ടും?
ആ
ഇപ്പോൾ എല്ലാ സാധനങ്ങളും പ്ലാസ്റ്റിക് കവർ മുതൽ പ്ലാസ്റ്റിക് ബോട്ടിൽ മുതൽ എല്ലാ സാധനങ്ങളും ആക്രിയിൽ എടുക്കുന്നുണ്ട്.
ആ ആ ഓക്കെ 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 ഓക്കെ.
അപ്പോൾ 100% അതൊരു പോസിബിൾ ആയിട്ടുള്ളൊരു ഐഡിയ ആണ്.
ആ ഓക്കെ.
സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് തുടങ്ങാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ബിസിനസ് മാർഗം തന്നെയാണത്.
തീർച്ചയായും തീർച്ചയായും. അപ്പോൾ അത് കണ്ടുപിടിച്ച് അവിടെയുള്ള ആക്രിക്കടയിൽ കൊണ്ടു കൊടുക്കുക, കിട്ടുന്ന പൈസയ്ക്കും കൂടെ ഇതാക്കുക എന്നുള്ളതാണ്.
യെസ്, തീർച്ചയായിട്ടും
ഓക്കെ. അപ്പോൾ കുറച്ച് കുറച്ച് ഈ വീഡിയോ കണ്ട് ആരെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും സ്പോൺസർഷിപ്പുമായിട്ട് മുന്നോട്ട് വന്നാലും സന്തോഷമായി സ്വീകരിക്കുക എന്നുള്ളതാണ്.
സന്തോഷമായിട്ട് സ്വീകരിക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരു രൂപ കളക്ഷൻ വെക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ആ ആ ആ ശരി ശരി ശരി.
പരിചയപ്പെടുന്ന വ്യക്തികളുടെ 1 രൂപ, അതിൽ കൂടുതൽ വേണ്ട, ജസ്റ്റ് 1 രൂപ മാത്രം
ഓക്കെ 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 ഓക്കെ. അതൊരു നല്ല ആശയമാണ്. ഓക്കെ. അപ്പോൾ നമ്മൾ പ്ലാനിങ്ങിനെ കുറിച്ച് പറഞ്ഞു. വെള്ളം ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ, ഒരു കുപ്പി വെള്ളം മതിയോ?
പോരാ, ഒരിക്കലും പോരാ.
ആ അപ്പോൾ ഒരു അഡീഷണൽ ബോട്ടിൽ കേജ് കൂടെ ഉണ്ടെങ്കിൽ നന്നായിരിക്കില്ലേ? അതോ വേറെ ബോട്ടിൽസ് വല്ലതും കയ്യിലുണ്ടോ? എന്താ വെള്ളത്തിൻ്റെയൊക്കെ?
ഇല്ല, ഞാൻ തീരുന്നതിനനുസരിച്ച് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു.
ആ
കാരണം നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കൂളിങ്ങും കാര്യങ്ങളും നഷ്ടപ്പെടും.
ഉം. ഉം, ഉം, ഉം.
നമുക്ക് കൂളിങ് പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വാങ്ങിക്കാം എന്നുള്ളൊരു പ്ലാനിങ്.
ഓക്കെ, ശരി. ഈ ചൂടത്ത് ഇറങ്ങുന്ന സത്യം പറഞ്ഞ ഒരു വലിയ സാഹസമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് അത്.
ഞാൻ തികച്ചും അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്.
ആ ശരി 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 ശരി. പക്ഷേ ഈ 11 മാസം കൊണ്ട് എല്ലാ സീസൺസിലൂടെ നമ്മൾ കടന്നു പോകുമായിരിക്കും അല്ലേ?
അതെ,
ആ അപ്പോൾ അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും എന്നാണ് തോന്നുന്നത്.
എനിക്ക് ചൂട് താങ്ങാൻ കഴിയും, തണുപ്പേ പറ്റാത്തതാണ്.
അത് ശരി, അത് ശരി.
ശരീരം തണുപ്പിനാണ് പ്രതിരോധിക്കാൻ കഴിയാത്ത തണുപ്പ് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ബ്രോ എത്ര വർഷമായിട്ട് സൈക്കിൾ ചവിട്ടുന്നു?
സൈക്കിള് ചെറുപ്പം മുതൽ ഓടിക്കാൻ അറിയാം.
ആ
പക്ഷേ ഇങ്ങനെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് റെഡി ആവുന്നത് ഇപ്പോഴാണ്. ഇതിന് മുമ്പ് പറഞ്ഞാൽ ഞാൻ മാക്സിമം സൈക്കിളിൽ യാത്ര ചെയ്തെന്ന് പറഞ്ഞാൽ വെറും 50-60 കിലോമീറ്ററാണ്.
ഓക്കെ.
അതിൽ കൂടുതൽ നമ്മൾ കവർ ചെയ്തിട്ടില്ല.
ഓ ഓക്കെ. അപ്പോൾ ഡെയിലി ഇതിപ്പോൾ എങ്ങനെ പോയാലും ഒരു 80 കിലോമീറ്റർ, 80-നും 100-നും ഇടയ്ക്ക് ചവിട്ടേണ്ടി വരില്ലേ?
ഇല്ല, നമ്മൾ ഇപ്പോൾ 335 ദിവസം എന്ന് പറയുമ്പോൾ 16,000 കിലോമീറ്റർ നമ്മൾ ഡെയിലി ഒരു 50 കിലോമീറ്റർ കൺഫേമിൽ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് പോയിട്ട് വരാൻ പറ്റും.
ആ 50 കിലോമീറ്റർ. Okay okay. അപ്പോൾ എല്ലാ ദിവസവും ചവിട്ടുക എന്നുള്ളതാണ്, ബ്രേക്കൊന്നുമില്ല?
അല്ല, നമ്മൾ ഒരു ദിവസം സൺഡേ, എല്ലാ സൺഡേയിലും നമ്മൾ ബ്രേക്ക് എടുക്കും.
ബ്രേക്ക് എടുക്കും. ഓക്കെ.
കാരണം നമുക്ക് നമ്മളെ ഹെൽത്ത് ഇഷ്യൂസും കൂടി ശ്രദ്ധിക്കണമല്ലോ.
ആ തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ഈ താമസം ഈ പറയുന്ന എല്ലായിടത്തും സെറ്റാണോ അതോ ഇനി പോകുന്ന വഴിയെ വഴിയെ സെറ്റ് ചെയ്ത് പോകുന്നതാണോ? എന്താ?
വഴിയെ സെറ്റ് ചെയ്ത് പോകാന്നുള്ളതാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നമ്മൾ ഓൾറെഡി 2 സ്ഥലത്ത് നമുക്ക് സെറ്റ് ആയിട്ടുള്ളൂ.
ഓക്കെ. ആ ആ
നാഗർകോവിലും ഓക്കെയാണ്. പിന്നെ നാഗർകോവിലെത്തുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, രണ്ടാമത്തെ ദിവസത്തേക്കുള്ളത് നമ്മൾ അവിടുന്ന് സെറ്റ് ചെയ്യും.
ശരി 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 ശരി. അപ്പോൾ ഒരു പക്ഷേ ഒന്നും അറേഞ്ച് ആയില്ല എങ്കിൽ ഈ നമ്മുടെ പെട്രോൾ പമ്പിൽ കയറി കിടക്കുക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ബാക്കപ്പ് പ്ലാൻ ഉണ്ടോ?
അതെ, അങ്ങനത്തെ പ്ലാനുകളുണ്ട്. ഏത് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് യാത്ര ചെയ്യുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തടസ്സങ്ങളില്ല.
ഓക്കെ. ഓക്കെ
ഏതെങ്കിലും ഒരു വ്യക്തി ഒരു നാട്ടിലുണ്ടായിരിക്കും യാത്ര ഇഷ്ടപ്പെടുന്നവർ. അപ്പോൾ ആരെങ്കിലും ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ 100% നമ്മളെ കൂടെ കാണും.
ഓക്കെ. ശരി ശരി. എന്താണെങ്കിലും ഇത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നുന്നുണ്ട് ബ്രോ. എന്തായാലും ബ്രോ ഉഷാറാക്കും. ഈ KL 10 peddlers എന്ന് പറയുന്നത് മലപ്പുറത്തുള്ള ക്ലബ്ബാണല്ലേ?
മലപ്പുറം ക്ലബ്ബാണ്.
ശരി. ഇത് പെഡ്ലേഴ്സ് ഹബ്ബ് എന്ന് പറയുന്നത് എന്താണ്? അത് മലപ്പുറം ക്ലബ്ബാണ്.
മലപ്പുറം ക്ലബ്ബ് തന്നെയാണ്. മലപ്പുറത്ത് 2 ക്ലബ്ബുകളാണ്.
Okay okay okay. അപ്പോൾ എന്താണെങ്കിലും ഈ മച്ചാൻ്റെ യാത്ര കേട്ടിട്ട് എൻ്റെ കിളി പോയത്. ഇപ്പോൾ ഇവിടെ CETയിൽ കുറച്ച് ആൾക്കാർ വന്ന് നിൽപ്പുണ്ട്, CETയിലെ സ്റ്റുഡൻസാണ്. ഈ യാത്രയെക്കുറിച്ച് കേട്ടിട്ട് നിങ്ങൾക്കൊക്കെ എന്താ തോന്നുന്നത്? എന്ത് വല്ലാത്തൊരു ഭയം അല്ലേ?
വല്ലാത്തൊരു
അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഉഷാറാവട്ടെ അല്ലേ? അല്ലേ, നമുക്ക് ആശംസകൾ മാത്രമേ നമുക്ക് നൽകാനായിട്ടുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും മച്ചാനെ എന്തായാലും പൊളിച്ചെടുക്കൂ. അപ്പോൾ നമ്മളെല്ലാവരും ഒരു രൂപ കൊടുത്ത് സഹായിക്കാം അല്ലേ? ഒരു രൂപ കൊടുത്തൂടെ സഹായിച്ചേക്കാം. അപ്പോൾ എന്താണെങ്കിലും ഈ വീഡിയോ കണ്ട് ഈ ഒരു കുഞ്ഞു ചെറുപ്പക്കാരൻ്റെ ആഗ്രഹം സഫലീകരിക്കാനായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ ആശാൻ്റെ നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തോളാം. നേരിട്ട് തന്നെ ബന്ധപ്പെടും. നിങ്ങളാൽ കഴിയുന്ന ചെറിയ കോൺട്രിബ്യൂഷൻസ് കൂടെ ചെയ്യുകയാണ് എങ്കിൽ ഈ മച്ചാൻ എന്താണെങ്കിലും ഈ യാത്ര കുറച്ചുകൂടെ എളുപ്പമാവും അല്ലേ? അല്ലെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു വലിയ ഒരു 11 മാസത്തെ പരിപാടി എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ അതിലെന്താണെങ്കിലും നമ്മുടെ നാട്ടിൽ ജീവിക്കണമെങ്കിൽ കുറച്ച് കാശ് വേണം. ഇപ്പോൾ സൈക്കിളിൻ്റെ തന്നെ ഇപ്പോൾ ഈ പറയുന്ന എന്തെങ്കിലും അല്ലറ ചില്ലറ മെയിൻ്റനൻസോ അങ്ങനെയുള്ള പരിപാടികൾക്കോ അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനോ എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് ഞാൻ വിചാരിച്ചു ബ്രോയുടെ കയ്യിലൊരു ചെറിയ മിനി സ്റ്റൗവും ഗ്യാസും ഒക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്നും ആ
ഇല്ല, നമ്മൾ സംഭവം ഫുഡ് ഉണ്ടാക്കാനും കാര്യങ്ങൾക്കൊക്കെ ഇൻട്രസ്റ്റഡുമാണ്, അറിയാവുന്ന ജോലിയുമാണ്.
ആ ഓക്കെ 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 ആ
പക്ഷേ നമ്മൾ മലയാളികളല്ലേ, ചിരകി കഴിക്കുന്ന നാട്ടിൽ പോയാൽ നടുക്കഷ്ണം വാങ്ങി കഴിക്കുന്നവരല്ലേ.
ആ
അപ്പോൾ അവിടുത്തെ ഫുഡുകൾ കഴിക്കുക എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ശരി ശരി. ആ ഓക്കെ ഓക്കെ യാ. അപ്പോൾ ഈ മച്ചാൻ്റെ ഈ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിനായി ചെറിയ സഹായങ്ങൾ നിങ്ങളിൽ നിന്നും കൂടെ പ്രതീക്ഷ കൊള്ളുന്നു. It's me Vishnu and മച്ചാൻ സൈനിങ് ഓഫ്. ആശാൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. ഈ യൂട്യൂബ് ചാനലും ഈ ഇൻസ്റ്റാഗ്രാമിലും കൂടെ ഞാൻ ഇട്ടേക്കാം. കയറി ഒന്ന് ഫോളോ ചെയ്തോളൂ. പുള്ളിയുടെ അപ്ഡേറ്റ്സ് ഒക്കെ അതിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് സഹായിച്ച് സഹകരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് it's me Vishnu signing off. Thank you so much.